Doctor Sajan Narayanan, senior consultant cardiologist, Little Flower Hospital. Heart attack സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അടഞ്ഞു കിടക്കുന്ന രക്തക്കുഴൽ എത്രയും നേരത്തെ ഓപ്പൺ ചെയ്യുക അല്ലെങ്കിൽ തുറക്കുക എന്നുള്ളതാണ് ചികിത്സയുടെ അടിസ്ഥാന നിയമം. ഇപ്പോഴത്തെ ചികിത്സാ രീതികളിൽ രണ്ട് തരം ചികിത്സാ രീതികളാണ് നിലവിലുള്ളത്. ഒന്ന് thrombolysis എന്ന് പറയുന്ന ചികിത്സാ രീതി, രണ്ട് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി. ഇത് രണ്ടിലും തമ്മിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, thrombolysis എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലോട്ട്, രക്തക്കുഴലിൽ അടഞ്ഞു കിടക്കുന്ന ക്ലോട്ട് അലിയിച്ചു കളയുന്ന ചികിത്സാ രീതിക്കാണ് thrombolysis എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ആശുപത്രികളിൽ പോലും ഇത് കൊടുക്കാ കൊടുക്കാവുന്നതാണ് എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും വലിയ വരും വരായിക എന്താണെന്ന് വെച്ചാൽ ഈ ചികിത്സാ രീതിക്ക് ഏകദേശം മുപ്പത് തൊട്ട് അമ്പത് ശതമാനം മാത്രമേ സക്സസ് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ലോകമെമ്പാടും സ്വീകരിച്ചു വരുന്ന ഏറ്റവും നൂതനമായ ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്ന ചികിത്സാ രീതി. ഇത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കയ്യിൻ്റെയോ കാലിൻ്റെയോ ഞരമ്പ് കൂടെ കത്തീറ്റർ കടത്തിവിട്ട് വയർ മൂലം ബലൂൺ വെച്ച് അടഞ്ഞു കിടക്കുന്ന രക്തക്കുഴൽ വികസിപ്പിച്ച് സ്റ്റെൻറ്റ് നിക്ഷേപിക്കുക എന്ന് പറയുന്ന ചികിത്സാ രീതിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് തൊട്ട് തൊണ്ണൂറ്റെട്ട് ശതമാനം സക്സസ് റേറ്റാണ് ഇതിൽ ലോകമെമ്പാടുമുള്ള വിദഗ്ധന്മാരുടെ അഭിപ്രായം. ഇത് ഇത് തന്നെയാണ് ലോകമെമ്പാടും സ്വീകരിക്കുന്ന ഏറ്റവും നൂതനമായ ചികിത്സാ രീതി. അതുകൊണ്ട് ഒരു രോഗിക്ക് ഹാർട്ട് അറ്റാക്ക് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാവുന്ന ഒരു ആശുപത്രിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ആദ്യത്തെ ആവശ്യം. ഇപ്പോൾ കേരളത്തിലെ നിലവിലുള്ള സാഹചര്യത്തിൽ ഓരോ പത്ത് തൊട്ട് പതിനഞ്ച് കിലോമീറ്റർ റേഡിയസ് ചുറ്റളവിൽ ഈ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാവുന്ന ആശുപത്രികൾ ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു രോഗിക്ക് ഒരു ആശുപത്രിയിൽ അല്ലെങ്കിൽ ഒരു ലാബ് ലബോറട്ടറി നെഞ്ചുവേദനയായിട്ട് ചെന്ന് ഇ സി ജിയിൽ ഹാർട്ട് അറ്റാക്ക് ആണ് എന്ന് അവിടുത്തെ ടെക്നീഷ്യനോ ഡ്യൂട്ടി ഡോക്ടറോ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാവുന്ന ഒരു സെൻറ്ററിലേക്ക് രോഗിയെ മാറ്റുകയും അവിടുത്തെ ഡോക്ടർ പറയുന്ന ചികിത്സാ രീതി സ്വീകരിക്കുകയും ചെയ്യുകയാണ് ഏറ്റവും പെട്ടെന്ന് ചെയ്യേണ്ടത്.